കുഞ്ഞാ എന്താ പരിപാടി? ഏ കപ്പ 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 അത് ഫിലിം എടുത്തിട്ട് ഓടുന്ന. Hi guys, good morning good morning good morning. രാവിലെ എഴുന്നേറ്റതില്ല കേട്ടോ, പുറത്തിറങ്ങാനുള്ള ചാട്ടമാണ്. ഇറക്കാം. ചാറിലേക്ക് തെറിച്ച് തെറിച്ചാണ് നടക്കുന്നത്. ഇറക്കാം ഇറക്കാം. ആ ഓടിപ്പോകത്തൊന്നുമില്ല. ചാർലിനെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കും കേട്ടോ. ഇറക്കൂല. ചാർലി ഇപ്പൊ കൂട് മറിച്ചിടുന്നു തോന്നുന്നു. ചാർലി ഇറക്കൂല കുഞ്ഞാ. വാ. രണ്ടാള് കളിക്കുന്നത്. ആ പോയി. കുഞ്ഞാ എന്താ പരിപാടി? ഏ കപ്പ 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 അത് ഫിലിം എടുത്തിട്ട് ഓടുന്ന. ഏ കപ്പ ചാർലി കപ്പ എടുത്തിട്ട് ഓടി. ഇന്നാ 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 ബാ, ചെറിയ കഷ്ണം എടുത്തോ. കഴിക്കൊന്നുമില്ല കേട്ടോ, അതെടുത്ത് ഓടുകയുള്ളൂ.
ഇല്ല, തിന്നു. ഇഷ്ടമാണ് കപ്പ.
ചാർലി അങ്ങ് കൊണ്ടുപോയിട്ട് എന്തെല്ലാം നോക്കുന്നുണ്ട്. ചാർലി തരുമോന്ന് ചോദിച്ചു നോക്കാം വീട്ടെ. ചാർലി ചാർലി തരുമോ? തരുവാ? ഏ അതെ ചാർലി തരുമോ? അത് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊക്കെ അത്യാവശ്യം നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം കറക്റ്റ് ഏഴ് മണിയായതേ ഉള്ളൂ. ആ കുഞ്ഞിനെത്തി. കുഞ്ഞിന് ഒരെണ്ണം കടിച്ചിട്ട് ഓടിയതാണ്. ഇപ്പോൾ ആളുടെ കയ്യിലില്ല, എവിടെയോ കൊണ്ടേ വെച്ചു. ഇനിയിപ്പം ചാർലിയുടെ മാനിക്കാനുള്ള പരിപാടിയായിരിക്കും. ചാർലി ചത്താലും കൊടുക്കൂല. ഇതേ പോന്നു. എവിടെ? ആ ഒരേ ഓട്ടം തന്നെ. ഇങ്ങോട്ട് വാ. കിടന്ന് കടിക്കുന്നുണ്ട് കേട്ടാ. ചാർലി ഇങ്ങോട്ട് നോക്കിയേ. ഇവിടെ ആ കുഞ്ഞൻ വീണ്ടും ശല്യം ചെയ്യാൻ വന്നിട്ട് എത്തിയിട്ടുണ്ട്. Hello, good morning. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് നമ്മളെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുവാണ്. നമ്മളെ അമ്മമ്മ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മമ്മ ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഹായ്
ആ
ഹായ് പറഞ്ഞ. ഹായ് ഹലോ ടാറ്റ കൊടുത്തു.
ഹായ്.
ഗുഡ് മോർണിംഗ് എന്ന് പറ.
അതിലാരാ കാണും?
അതിലാരാ കാണുന്നത്? വീണ്ടും അമ്മമ്മ തന്നെയാണ്.
ആ
വേണ്ട, അമ്മമ്മേനെ കാണുന്നുണ്ടോ?
ആ.
ആ ഗുഡ് മോർണിംഗ് പറഞ്ഞോ. അപ്പോൾ അതേ നമ്മളിപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുഞ്ഞിൻ്റെ കരച്ചിൽ ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവും. രണ്ടാളെയും പിടിച്ചിട്ട് നമ്മൾ കൂട്ടിലിട്ട് ലോക്കാക്കി കേട്ടോ രാവിലെ. ഇല്ലെങ്കിൽ ഇവിടുത്തെ നമുക്ക് നനക്കാനൊന്നും പറ്റത്തില്ല. ഫുള്ള് ഇതിൽ കൂടി ഓടി ഓടി നമ്മൾ നട്ടതൊക്കെ കളയും. അതുകൊണ്ട് ഇത് വെള്ളം ഒഴിച്ച് നനയ്ക്കുന്ന സമയത്ത് രണ്ടുപേരും നമ്മൾ കൂട്ടിലിടും കേട്ടോ.
നമ്മളെ പയറൊക്കെ വളർന്ന് വളർന്ന് അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട് കേട്ടോ. അതെ, ഇനിയിപ്പോൾ ചെറിയ കമ്പ് ഇതിന് കുത്തി കൊടുക്കാറായിട്ടുണ്ട്. അയ്യോ, ഒടിഞ്ഞു പോയാ,
ആ ഒന്നുമില്ല.
വെള്ളം വീണപ്പോൾ ഇതായതാണ് കേട്ടോ. അപ്പോൾ അതേ ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, എല്ലാം തന്നെ അത്യാവശ്യം നല്ല വളർന്നിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ ഇതൊക്കെ അത്യാവശ്യം നല്ലോണം വളർന്നു കേട്ടോ. ചെറിയൊരു കുഴി എടുത്തിട്ട് അതിൽ ദേ ഈ ചുള്ളിക്കമ്പ് കുത്തി കുത്തി കൊടുക്കും. പോരല്ലേ മേ?
ഇല്ല പറഞ്ഞു കിട്ടി പോവും.
ഇത്രയും പോരാ, ഇനിയും വേണോ? കമ്പിലൂടി ഈ ഒരു പയറ് പടർന്ന് മുകളിലോട്ട് കയറും കേട്ടോ. പോരേ, നിൽക്ക്, ഞാൻ കുത്താം ഒരു സെക്കൻഡ്. ഞാ അപ്പോൾ ഇതുപോലെ ഓരോ ചുള്ളിക്കമ്പ് എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ കുത്തി കുത്തി കൊടുക്കും. അപ്പോഴത്തേക്കും സംഭവം അവിടെ അതിൻ്റെ മുകളിൽ കൂടി പയറ് പടർന്ന് കയറിക്കോളും കേട്ടോ. ഏ ഏ കുഞ്ഞ കുഞ്ഞ വന്നിട്ട് പയറ് മാന്തുവാണ് കേട്ടോ.
ഇതൊന്ന്
അതേ കുഞ്ഞെന്തേ കൂടെ ഓടി ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ രണ്ടെണ്ണം ഇവിടെ കുത്തി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കി കൂടി നമ്മൾ കുത്തി കൊടുക്കണം. സോറി, രണ്ടല്ല മൂന്നെണ്ണം കുത്തി കൊടുത്തു. ഇതേ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. ഇനിയിപ്പം ഇതിലൂടെ ഈ പയറ് പടർന്ന് മുകളിലോട്ട് കയറി കയറി വരും കേട്ടോ. പിന്നെ ഇതിന് ചിലപ്പോൾ കയറ് കെട്ടി കൊടുക്കും. കുഞ്ഞനില്ല കൂടി ഓടി ഓടി നടക്കുന്നുണ്ട് കുഞ്ഞാ. അപ്പോൾ അതേ നമ്മൾ ഏതാണ്ട് കുറേ കമ്പ് നമ്മൾ കുത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ കയ്യിലെ കമ്പിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു പോയി. ഇനിയിപ്പം ഒന്നും കൂടി ഇതുപോലെ ചുള്ളിക്കമ്പ് നമ്മൾ എടുത്തുകൊണ്ട് വരണം. ദേ ഇവിടെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എത്ര എണ്ണം കൂടി ഉണ്ടല്ലോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഒരു നാല് ഇതുപോലുള്ള ചെറിയ കമ്പ് കൂടി മുറിച്ചുകൊണ്ട് വരണം കേട്ടോ. കുഞ്ഞാ വേണ്ടി പോടാ. ഒരു നാലഞ്ച് കമ്പും കൂടി വേണം. അപ്പോൾ ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും. എല്ലാവരും നമ്മളിങ്ങനെ കുത്തി കുത്തി കൊടുത്തേക്കുന്നത്. കുഞ്ഞാ കൂട്ടിക്കയറ്, പോ പോ പോ, കൂട്ടിക്കയറ് കൂട്ടിക്കയറ്. ചാർലിനെ എങ്ങനെയൊക്കെ നമ്മൾ കൂട്ടിക്കയറ്റി കേട്ടോ.
ഇത് കേറി.
കൂട്ടിക്കയറ്, സാധനം വേണമെങ്കിൽ കൂട്ടിക്കയറ്, പെട്ടിക്കിരി വേണമെങ്കിൽ കൂട്ടിക്കയറ്. അതാ ചാ അമ്പോ
അതെങ്ങനെയാളിയേ? ഏ
എന്തത്? വാ നിക്കാടാ നിക്കാടാ നിക്കാടാ, നിക്ക് നിക്ക് നിക്ക്. അതാ ചാർലി, നിനക്ക് വേണമെങ്കിൽ പോ. അയ്യോ ഇപ്പ വന്നത് വാ വാ.
കൊടു കൊടു.
ആ പോ.
ഇങ്ങനെ അടുത്ത് തുറന്നു.
രണ്ടാളെയും ലോക്കാക്കി. ചാർലിയുടെ കഴുത്തിൽ കയറയക്കാൻ വിട്ടുപോയി. ചാർലി ഇപ്പം അയക്കാട്ടോ.